ഒഴി ഒഴിവാക്കാൻ വയ്യാത്ത ഒരു ബന്ധവിശേഷം അദ്ദേഹം എങ്ങനെയോ ഉണ്ടാക്കിക്കളയും. കാരണം ഞാനും ഒരു നാട്ടിൻപുറത്തുകാരനാണ്. കുറച്ചൊക്കെ എനിക്ക് പെരുമാറ്റത്തിലൊരു സംവരണം കണ്ടേക്കും. പക്ഷെ എല്ലാ മനുഷ്യരോടും സമഭാവത്തിൽ പെരുമാറുന്ന, എല്ലാ മനുഷ്യരിലേക്കും സ്നേഹമായി നദി പോലെ കരയിലേക്ക് അലിഞ്ഞലിഞ്ഞലിഞ്ഞു ചെല്ലുന്ന മട്ടിൽ അലിഞ്ഞു ചെല്ലുന്ന ഒരു പ്രത്യേക സ്നേഹോഷ്മളത ആ കവിയിലുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ അധ്യാപകനായിട്ടല്ല പരിചയിക്കുന്നത്, മറിച്ച് കവിയായിട്ടാണ്. പിന്നീട് ഇവിടെ സാഹിത്യ അക്കാദമിയുടെ അംഗം എന്ന നിലയിലും എക്സിക്യൂട്ടീവ് മെമ്പർ എന്ന നിലയിലും ഇവിടെ പ്രവർത്തിക്കുന്ന കാലത്ത് പലപ്പോഴും അദ്ദേഹം ഇവിടെ വരും, ഒത്തിരി സമയം ചെലവാക്കുകയും ചെയ്യും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവുകളുടെ പ്രകാശനം ഞാൻ കൂടുതൽ കണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് ദൂരദർശൻ കേന്ദ്രത്തിൽ പലപ്പോഴും അദ്ദേഹം പല റെക്കോർഡിങ്ങിനും വരും. അപ്പോൾ അവിടുത്തെ ക്യാൻറ്റീനിലൊക്കെ ഇരുന്ന് സംഭാഷണം നടത്തി വളരെ സ്വതന്ത്രമായി, ധീരമായി ഓരോ രംഗത്തും പറയേണ്ടത് എന്ത് പറയണം എന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടിൽ ഉറച്ചു നിന്ന് പറയുകയും എല്ലാ വിധത്തിലും സാഹിത്യത്തിൻ്റെ പല മണ്ഡലങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ഒപ്പം സാമൂഹ്യ ജീവിതത്തെയും പൊതുജീവിതത്തെയും കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയും ഹൃദയം കൊണ്ട് കവിത പറയുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ. ഞങ്ങൾ ഒരുപാട് കവിസമ്മേളനങ്ങളിൽ ഈ ദൂരദർശനിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ കഴിഞ്ഞത്. ആ സ്നേഹത്തിനൊരു ഭംഗവും ഉണ്ടായിട്ടില്ല. സ്വാതന്ത്ര്യത്തോടെയാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ കയറി വരുന്നത്. ഒരാൾ വീട്ടിൽ വരുമ്പോഴറിയാം നമ്മൾക്കും അവർക്കും തമ്മിലുള്ള മനസ്സിൻ്റെ പൊരുത്തവും അകൽച്ചയും. അത് ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവപ്പെട്ടത് മുല്ലനേഴി മാഷിനും അതേപോലെ ചെമ്മനം ചാക്കോ, എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഈ അടുത്ത കാലത്ത് മാധവൻ പുറച്ചേരി രാവുണ്ണി വന്നു. അപ്പോഴാണ് ഈ എന്ത് ഉൾച്ചൂടാണ് അവർക്കുള്ളത്, സ്വന്തം എന്ന് തോന്നൽ. ആ സ്വന്തം എന്ന് തോന്നലുണ്ടാകുന്നത് ഗ്രാമവിശുദ്ധി കയ്യിലുള്ളപ്പോഴാണ്. വേറെ ഒരിടത്തും ഇതുണ്ടാവില്ല. ആ ഗ്രാമവിശുദ്ധി അല്പം പോലും കളങ്കമില്ലാതെ അവസാനം വരെ മനസ്സിലുണ്ടായിരുന്ന ആളാണ് മുല്ലനേഴി മാഷ് എന്നത് എനിക്ക് അകമേ നന്നായിട്ട് അനുഭവേന അറിയാം. ആ അനുഭവം മനസ്സിൽ വയ്ക്കുന്നു. പക്ഷേ പറയാനുള്ളതൊക്കെ കൃത്യമായിട്ട് പറയുകയും ചെയ്യും. അദ്ദേഹം സ്നേഹഭംഗമില്ലാതെ ധീരമായി പറയാനും അദ്ദേഹത്തിന് സാധിക്കും. പരാതി പറയാൻ എളുപ്പമാണ്, പക്ഷേ പരാതി പറയുന്നതിനേക്കാളും നല്ലത് അങ്ങോട്ട് പഴിചാരുക ആളുകളിൽ എളുപ്പമാണ്. ഒരു